നമസ്കാരം. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ സന്ദേശങ്ങൾ, കാർഡുകൾ, വിഷസ് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എനിക്ക് വന്ന ഒരു സന്ദേശമാണ് ഇന്നത്തെ സെയിലിംഗ് കമന്ററിക്ക് ആധാരം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പ്രസന്റേഷൻ എടുക്കുമ്പോൾ നേരത്തെ തന്നെ പരാമർശിക്കപ്പെട്ട M S C Tampico five ബർത്തിലുണ്ട്. ടാമ്പിക്കോ വന്നത് ഈസ്റ്റ് ആഫ്രിക്കയിൽ നിന്നാണ്. ആഫ്രിക്കയുടെ ഈ കിഴക്കൻ തീരങ്ങളിൽ നിന്ന് വരുന്നു. ജപ്പാനിലോട്ട് കണക്ട് ചെയ്യുന്ന വെസൽ എന്നുള്ള നിലയ്ക്ക് നേരത്തെ ടാമ്പിക്കോയുടെ പ്രത്യേകത പറഞ്ഞിരുന്നു. അതിനപ്പുറമുള്ള ഒരു സാധ്യതയാണ് ചില റിപ്പോർട്ടുകളിലൂടെ കടന്നുപോയപ്പോൾ ഒരു ക്രിസ്മസ് സന്ദേശം എനിക്ക് വന്നു. കണ്ണൂർ ആണോ കോഴിക്കോടാണോ എന്നറിയില്ല, നാദാപുരം റോഡെന്ന് പറയുന്നു. നാദാപുരം റോഡ് കോഴിക്കോടിൽ നിന്ന് കണ്ണൂരിലോട്ട് പോകുന്ന റോഡാണോ? പ്രോഡക്റ്റിന്റെ പേര് ഋതുമതി, അറിയാലോ, നാപ്കിൻ. ഋതുമതിയാണ് അതിന്റെ ഉടമസ്ഥനാണ് എനിക്കൊരു സന്ദേശം, ക്രിസ്മസ് സന്ദേശം അയച്ചത്. എനിക്ക് അതിനു മുമ്പ് തന്നെ നമ്മുടെ ഈ പ്രോഡക്റ്റുകളെല്ലാം കേരളത്തിലായാലും മറ്റ് സംസ്ഥാനങ്ങളായാലും കാശ്മീർ, നമ്മൾ കാശ്മീരിലെ കമ്പിളി കച്ചവട സഹോദരന്മാരെ കുറിച്ച് പറഞ്ഞല്ലോ, അതുൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ പ്രോഡക്ട്സും നിരത്തി വയ്ക്കാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇന്ത്യയിൽ ലഭ്യമായ എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ Trivandrum കാണാൻ പറ്റണം. അപ്പൊ എന്റെ മനസ്സിലുള്ളൊരാവശ്യം, ആശയം, Trivandrum ഇന്ത്യ ട്രേഡ് സെന്റർ, ഇന്ത്യയിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും കാണാനും പരിശോധിക്കാനും വിലപേശാനും വാങ്ങാനും പറ്റുന്ന ഒരു സ്ഥാപനം പോർട്ടിന്റെ ഏകദേശം അടുത്ത് സ്ഥാപിക്കാൻ പറ്റിയാൽ അത് ആഗോളതലത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതിന്റെ ഒരു കഥയാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനെന്നെ സഹായിച്ചത്, located in Tanzania's commercial capital, the centre is more than a conventional market place. Tanzania എന്ന് പറയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് കണക്ടിവിറ്റി ഉള്ളതാണ്. ദാറുസലാം പോർട്ടിൽ നിന്ന് പലപ്പോഴും തുടക്കം മുതലേ വന്നിട്ടുള്ള പോർട്ടാണ് ദാറുസലാം, ടാൻസാനിയയിലെ പോർട്ടാണ്. അപ്പോ നമ്മുടെ അദാനി ഗ്രൂപ്പ് തന്നെയാണ് ആ പോർട്ട് ഒരു ടെർമിനൽ നടത്തുന്നത്. Conceived as a one stop trade and logistics platform, നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിന്റെയും കൂടെ ഒരു സൊല്യൂഷനാണ്. It integrates showrooms, warehousing, shipping coordination, custom support and business services under one roof. എല്ലാം ഒറ്റ കൂരയിൽ. നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാം, പ്ലേസ് ചെയ്യാം, കസ്റ്റംസ് ക്ലിയറൻസ് നടത്താം, വെയർഹൌസിൽ സൂക്ഷിക്കാം, അവസാനം ship ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൊല്യൂഷൻ എവിടെ? ടാൻസാനിയയില് ദാറുൽസലാം എന്ന് പറയുന്ന പോർട്ട് സിറ്റിക്ക് അടുത്ത്.
അങ്ങനെയുള്ള ഒരു സെന്റർ Trivandrum, ഇപ്പൊ Trivandrum പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് പോകുന്ന മന്ത്രിമാർക്ക് അല്ലെങ്കിൽ കേരള സർക്കാരിന് അസംബ്ലി മുന്നിൽ കണ്ടുകൊണ്ടെങ്കിലും ഒരു വീണ്ടു വിചാരത്തിന് തയ്യാറാകാവുന്നതാണ്. ഇതിന്റെ നിർമ്മാണവും നടത്തിപ്പുമൊക്കെ ചൈനയാണ്, അത് പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ. Chinese built logistics hub in Tanzania streamlines regional trade across East Africa. നമ്മൾ സ്വപ്നം കാണുന്ന പ്രദേശത്തെ ചൈന കയ്യേറി കഴിഞ്ഞു, ആഫ്രിക്കയുടെ കിഴക്കൻ തീരം. On the second floor of the East Africa Commercial and Logistics Centre, അങ്ങനെയാണ് അതിന് പേരിട്ടിരിക്കുന്നത്, East Africa Commercial and Logistics Centre. On the outskirts of Tanzania's port city Dar es Salaam, bolts of neatly arranged clothing line the shelves as customers drift in from different corners of the East African nation and beyond. അവരുടെ കസ്റ്റമേഴ്സ് എല്ലാം വരേണ്ടത് ഈസ്റ്റ് ആഫ്രിക്കയിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നാണ്. അവർക്ക് വേണ്ടി എല്ലാം തുണിത്തരങ്ങളും എല്ലാം നിരത്തി വളരെ മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളൊരു സെന്റർ ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ തിരുപ്പൂരിലെ കച്ചവടക്കാരെല്ലാം അവരുടെ പ്രോഡക്റ്റ് ഇവിടെ കൊണ്ടുവയ്ക്കില്ലേ? അതിന്റെ ഒരു ബിസിനസ് മോഡൽ എന്തായിരിക്കണം എന്ന് ഞാൻ അവസാനം പറയാം. കൊണ്ടുവയ്ക്കില്ലേ? അതുപോലെ ബാംഗ്ലൂരിൽ ഉൽപ്പാദിപ്പിക്കുന്നവർ, ചെന്നൈയിൽ ഉൽപ്പാദിപ്പിക്കുന്നവർ, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങി ഇന്ത്യയിലെ മുഴുവൻ ഉൽപ്പന്നങ്ങളും നമ്മുടെ ഈ സെന്ററിൽ, Trivandrum ഇന്ത്യ ട്രേഡ് സെന്ററിൽ കൊണ്ടുവയ്ക്കില്ലേ? ഉദാഹരണം ഇങ്ങനെയാണ്. കദൂഗ, കദൂഗ എന്ന് പറയുന്നത് അവിടുത്തെ ടാൻസാനിയയിലെ ഒരു വ്യാപാരിയാണ്. Kaduga is the M D of Ascon Africa, an umbrella company. He was among the first local traders to open a shop at the center, a Chinese built business hub designed to reduce trade bottlenecks between China, Tanzania and the wider East African region. വ്യാപാരത്തിന്റെ എല്ലാ നൂലാമാലകളും മാറ്റിക്കൊടുത്തുകൊണ്ട് ചൈനയെ കണക്ട് ചെയ്യുന്ന, ഈസ്റ്റ് ആഫ്രിക്കയിലെ എല്ലാ രാജ്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുവാൻ ടാൻസാനിയ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്കിവിടെ കപ്പൽ വന്നിട്ടുള്ളത് മൊംബാസയിൽ നിന്ന് വന്നിട്ടുണ്ട്, നക്കാല, മൊസാംബിക്കിന്റെ നക്കാല, ഇപ്പോ ടാമ്പിക്ക് അവസാനം വന്നിരിക്കുന്ന നക്കാല എന്നാണ്, പിന്നെ ദാറുൽ സലാം. ഇങ്ങനെ പ്രധാനപ്പെട്ട പോർട്ടുകളിൽ നിന്നെല്ലാം നമുക്ക് വരുമ്പോൾ എന്തുകൊണ്ട് ഇത്തരമൊരു ചിന്ത? ഇത് ഇൻഡസ്ട്രീസ് മിനിസ്ട്രിയുടെ കീഴിൽ വരേണ്ടതാണ്. ഇപ്പൊ വരുന്നില്ലെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ഫോർ കതുക, നമ്മൾ നേരത്തെ പറഞ്ഞ കഥാപാത്രം, for for Kathuka whose clients come from Zambia, Congo, Rwanda, Burundi and Uganda. ഇപ്പൊ ടാൻസാനിയയുടെ ചുറ്റിലുമുള്ള പ്രത്യേകിച്ച് കടലുമായി ബന്ധമില്ലാത്ത രാജ്യങ്ങളായിരിക്കാം. അവരെല്ലാവരും വന്ന് ഇവിടെ വന്ന് വ്യാപാരം നടത്തുകയാണ്. നേരത്തെ പറഞ്ഞ ബിസിനസ്സുകാരൻ കതൂക്ക, അദ്ദേഹം പറയാണ്, he said that the platform has strengthened his supply chain with China, where most of his products originate. ചൈനയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ ആഫ്രിക്കയിൽ വിൽക്കേണ്ട എല്ലാ പ്രോഡക്ട്സുകളും വരുന്നത് ചൈനയിൽ നിന്നാണ്. It connects us directly with Chinese suppliers. അവിടെയുള്ള സപ്ലയേഴ്സുമായിട്ടൊക്കെ ഈ സെന്റർ ഇദ്ദേഹത്തിന് കണക്ഷൻ ഉണ്ടാക്കി കൊടുക്കുന്നു. And attracts regional buyers to Tanzania. അതോടൊപ്പം നേരത്തെ പറഞ്ഞ എവിടെ നിന്നൊക്കെയാണ് Zambia, Congo, Rwanda, Burundi and Uganda പോലുള്ള റീജിയണൽ ബയേഴ്സിനെ ഇങ്ങോട്ട് കണക്ട് ചെയ്യുകയും ചെയ്യുന്നു. Suppliers and attracts regional buyers to Tanzania. That is a new mode of business. നമുക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചിന്ത ഇപ്പോഴും ഉണ്ടാകാത്തത്? ഞാൻ പറഞ്ഞല്ലോ, ഒരു ഉദാഹരണം പറയാം. Kerala Arts and Crafts Village എന്ന് പറഞ്ഞ് കോവളത്തിനടുത്തൊരു സ്ഥാപനമുണ്ട്. അതിന്റെ പ്രവർത്തന മാതൃക എന്ന് പറയുന്നത്, അവിടെ ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നവർക്ക് ഈ സ്ഥാപനം സ്പേസ്, ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നുകിൽ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സൗജന്യ നിരക്കിൽ അവർക്ക് കൊടുക്കുന്നു. അവരവിടെ ഇരുന്നുകൊണ്ട് ഈ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നു. എന്താണ് വരുമാന മാർഗം ഈ Kerala Crafts and Arts Village? ഓരോ സെയിൽ നടക്കുമ്പോഴും ആ സെയിലിന്റെ ബില്ല് ഇവർ വഴിയാണ് റൂട്ട് ചെയ്യുന്നത്. അതിന്റെ ഇത്ര പെർസെൻറ്റേജ് ഈ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജിന് കിട്ടും. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോ മാസവാടക, ഇലക്ട്രിസിറ്റി തുടങ്ങിയ വലിയ വലിയ തലവേദനകളിൽ നിന്നെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒന്നാം തരം കരകൗശല വസ്തുക്കൾ അവിടെ. അപ്പൊ ഒരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. എന്താണ് ഈ കരകൗശല വസ്തുക്കൾ ഉണ്ടെങ്കിൽ ആളുകൾ ഇത് കാണാൻ വരും. കാണാൻ വരുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടുമ്പോൾ അവരത് വാങ്ങും. വാങ്ങുമ്പോൾ അതിന്റെ ഒരു ഓഹരി ഇതിന്റെ പ്രൊമോട്ടേഴ്സിന് കിട്ടും. ഇത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ പോലും നടത്തുന്നത് ഊരാളുങ്കൽ കോഓപ്പറേറ്റീവാണ്. അതുകൊണ്ടാണ് അത് കുറച്ചെങ്കിലും നന്നായിട്ട് നടക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ബിസിനസ് മോഡൽ എന്നുള്ള നിലയ്ക്ക് കേരള സർക്കാരിന് ഇങ്ങനെ ഒരു Trivandrum ഇന്ത്യ ട്രേഡ് സെന്റർ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു സെന്റർ ഉണ്ടാക്കി വെച്ചാൽ കാശ്മീർ മുതലുള്ള നമുക്ക് മിസ്സായി പോയ വ്യവസായ ബസ് അതൊന്നും അതിനൊരു നഷ്ടപരിഹാരം എന്നുള്ള നിലയ്ക്ക് രാജ്യം മുഴുവനുമുള്ള ഉൽപ്പന്നങ്ങൾ നിരത്തി വെക്കാൻ വാടക തരണ്ട, നിങ്ങൾ വിൽക്കുന്നതിന്റെ ഇത്ര ശതമാനം കണ്ടെയ്നർ കണക്കായിരിക്കും സാധനങ്ങൾ കയറുന്നത്. വാടകയേക്കാൾ മികച്ച വരുമാനമായിരിക്കും കേരള സർക്കാരിന് ലഭിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു Trivandrum ഇന്ത്യ ട്രേഡ് സെന്റർ, തൊട്ടപ്പുറത്ത് വേൾഡ് ട്രേഡ് സെന്റർ വരുന്നുണ്ട്, അതിന്റെ ബിസിനസ് മോഡൽ വേറെയായിരിക്കാം. ഇത് ഇന്ത്യയിലെ വ്യവസായികളുടെ ഉൽപ്പന്നങ്ങൾ ഷോക്കേസ് ചെയ്തുകൊണ്ട് ലോകം മുഴുവനുമുള്ള വ്യാപാരി സമൂഹത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കുവാനും വിൽപ്പന നടത്തുവാനും ഹാസിൽ ഫ്രീ ആയിട്ട് കയറ്റുമതി നടത്തുവാനുമുള്ള ഒരു സെന്റർ രൂപകൽപ്പന ചെയ്യുവാൻ ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനിച്ചാൽ ജില്ല ഇനിയും നിങ്ങൾക്ക് പതിമൂന്നല്ല പതിനാല് എം എൽ എമാരെ നൽകും. ഇല്ലെങ്കിൽ മറുപടി പ്രേക്ഷകർ പറയും.